Hello guys, welcome back to our channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്, ഞാൻ ഷോർട്സിൽ ഒരു മീൻ കറീൻ്റെ റെസിപ്പി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് എല്ലാവരും ചോദിച്ചു, എല്ലാവരും അല്ല കുറച്ച് പേര് ചോദിച്ചു, അതൊരു ഫുൾ വീഡിയോ ആയിട്ട് ചെയ്യാവോ, അങ്ങനെയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരുന്നു എന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് അതുതന്നെ ആവട്ടെ എന്ന്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനു വേണ്ടി എടുക്കേണ്ടത് 8 ചെറിയുള്ളി, 5 പച്ചമുളക് അല്ലെങ്കിൽ വറ്റൽമുളക്, ഒരു 5 കഷ്ണം വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, വേപ്പില. ഇത്രയും നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ഒരു ടൊമാറ്റോ ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്ത് വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു മൺചട്ടി വെച്ചിട്ട് കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് പൊട്ടിക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച ഉള്ളിയും വെളുത്തുള്ളിയും ഒക്കെ ചേർത്ത് കൊടുക്കുക. ചതച്ചത് ചേർത്ത് കൊടുക്കുക. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമുക്ക് ഇനി പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. പെപ്പർ പൗഡർ ഒരു ഹാഫ് ടീസ്പൂൺ വേണം കേട്ടോ. ഞാനത് വീഡിയോ മിസ്സായിട്ടുണ്ട്, പക്ഷെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ മിസ്സായതുകൊണ്ട് നിങ്ങൾക്ക് ഇതിൽ കാണില്ല, പക്ഷെ നിങ്ങൾ എന്തായാലും ആഡ് ചെയ്യുക. അപ്പോൾ half teaspoon pepper powder, half teaspoon turmeric powder, half teaspoon coriander powder, ഇത്രയും നമ്മൾ ആഡ് ചെയ്യുക. പിന്നെ മുളക് പൊടിയുടെ കാര്യത്തിൽ 2 ടീസ്പൂൺ സാദാ നമ്മുടെ ചില്ലി പൗഡറും പിന്നെ അതുപോലെ തന്നെ 2 സ്പൂൺ നമ്മുടെ കാശ്മീരി ചില്ലിയും കൂടിയാണ് ഞാൻ ആഡ് ചെയ്തേക്കുന്നത് കേട്ടോ. എന്നാലാണ് നമുക്ക് ശരിക്കും കളർ കിട്ടുള്ളൂ.
പിന്നെ പച്ചമുളകിന് പകരം വറ്റൽമുളക്
ഓക്കെ, വറ്റൽമുളക് ഇട്ടാലും നല്ല കളറൊക്കെ കിട്ടും കേട്ടോ. എൻ്റെ കയ്യിൽ വറ്റൽമുളകിൻ്റെ സ്റ്റോക്ക് തീർന്നുകൊണ്ടാണ് ഞാൻ ആഡ് ചെയ്യാത്തത്. ഓക്കെ, അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്തേക്കുന്നത് എവറസ്റ്റിൻ്റെ കാശ്മീരി ചില്ലിയാണ് കേട്ടോ. ഇതൊക്കെ കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഇടുന്നതായിട്ടോ കുറച്ചും കൂടി നല്ലത്, കുറച്ചുകൂടി ഫ്ലേവേർഡ് ആയിരിക്കും. പിന്നെ നമുക്ക് ഈ ടൊമാറ്റോ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് പുളി ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം മാത്രം ഞാനിതിലേക്ക് യൂസ് ചെയ്യുന്നുള്ളൂ കേട്ടോ. കാരണം പുളിയുടെ വെള്ളം ചെല്ലുമ്പോൾ തന്നെ നല്ല പുളിയും കാര്യങ്ങളൊക്കെ വരും. കാരണം നമ്മൾ ടൊമാറ്റോ ആണല്ലോ യൂസ് ചെയ്തേക്കുന്നത്, അതിൻ്റെ പുളി ഉണ്ടാവും. അപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ മീൻകറിയിൽ പുളി അങ്ങനെ തന്നെ ഇടലല്ലേ, അങ്ങനെ ഇടേണ്ട ആവശ്യമില്ല. ഇത് ചൂടുവെള്ളത്തിൽ നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ട് ആ വെള്ളം ഇതിലേക്ക് ഇങ്ങനെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ.
കുറച്ചുകൂടി ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒഴിച്ചാൽ മതി കേട്ടോ.
ആ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കാം. എന്നിട്ട് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഫിഷ് ഇട്ട് കൊടുക്കാം. ശരിക്കും ആ ടൊമാറ്റോ നമ്മളെ പൊടികളും എല്ലാം കൂടി ഇങ്ങനെ ആ വെളിച്ചെണ്ണയിൽ കിടന്ന് നന്നായിട്ട് ഇങ്ങനെ മൊരിഞ്ഞ് കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് വരും കേട്ടോ കറിക്ക്. ഇനി നമുക്ക് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം ആവശ്യത്തിനുള്ള. എന്നിട്ട് നമ്മളിതുപോലെ നന്നായിട്ട് തിള വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം.
ഞാനുണ്ടല്ലോ തേങ്ങ അരക്കുന്ന സമയത്ത് നല്ല തേങ്ങയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു പ്രാവശ്യം തേങ്ങാപ്പാൽ എടുത്തപ്പോഴും വീണ്ടും എടുക്കാനുള്ള പാലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും എടുത്തിട്ട് രണ്ടാം പാൽ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
ആ പാല്
വെള്ളം ഒഴിച്ചതിന് ശേഷം കുറച്ച് തേങ്ങാപ്പാൽ രണ്ടാം പാലായിട്ടുള്ളത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അത് തിള വന്നതിന് ശേഷമാണ് നമ്മുടെ ഫിഷ് ഇട്ട് കൊടുത്തത്. ഞാൻ ഫിഷായിട്ട് എടുത്തേക്കുന്നത് നമ്മുടെ നെയ്മീനാണ്, അയക്കൂറ എന്നൊക്കെ പറയില്ലേ, നെയ്മീനാണ്. അതൊരു 250 ഗ്രാം ഉണ്ടാവും, ഒരു 6 പീസസ്. അപ്പോൾ നന്നായിട്ട് മീനൊക്കെ വെന്ത് വരുന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ അറിയാലോ അധികം തിള വരാൻ പാടില്ല. അതിന് മുമ്പ് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യണം കേട്ടോ.
അപ്പോൾ നമുക്ക് ചെറിയൊരു തിള വന്നു തുടങ്ങിയാൽ ചെറിയ ചെറിയ തിള വരുന്നില്ലേ, ആ ഒരു പാകത്തിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് താളിച്ചൊഴിക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണയിൽ ചെറിയുള്ളി, വേപ്പില, വറ്റൽമുളക് ഉണ്ടെങ്കിൽ വറ്റൽമുളക് ആഡ് ചെയ്യാം. എൻ്റെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്കിൽ ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ അത് ആഡ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇതിൽ ഡിഫറെൻറ്റ് ആവുന്നത് നമ്മുടെ വലിയ ജീരകമില്ലേ, വലിയ ജീരകം പൊടിച്ചത് ഒരു 1/4 ടീസ്പൂൺ അത് നമുക്കിങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതൊരു പ്രത്യേക ഫ്ലേവറാണ്, അധികം ചേർക്കരുത്. അധികം ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഫ്ലേവർ കൂടും. ഒരു 1/4 ടീസ്പൂൺ തന്നെ ചേർക്കാം. കുറച്ച് പെപ്പർ പൗഡർ, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, ഒരു കളറിന് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ കൊറിയാൻഡർ പൗഡറും ചേർത്ത് കൊടുക്കാം. ഒരു ഹാഫ് ടീസ്പൂൺ ടർമറിക് പൗഡറും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ.
അതിനുശേഷം നമുക്ക് കുറച്ച് നേരം ഇതെല്ലാം താളിച്ച് വെച്ചിട്ട് അടച്ച് വെക്കാം കേട്ടോ.
എന്നിട്ട് ഇത് നന്നായിട്ട് മൂപ്പിച്ചിട്ട് നമുക്ക് ഒഴിക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. അടച്ച് വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് സെർവ് ചെയ്യുക. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ആ ഒരു ഫ്ലേവറൊക്കെ ശരിക്കും അങ്ങോട്ട് ആഴ്ന്നിറങ്ങും.
അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം.
എന്നിട്ട് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എന്താ എനിക്ക് കമൻസ് ആയിട്ട് അറിയിക്കണം.
ബൈ.
ഒരു മിനിറ്റ്, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നവരൊന്ന് സബ് ചെയ്യണേ പ്ലീസ്.